പാട്ടുകൾക്കും പ്രാധാന്യമുള്ളതായിരിക്കും vineeth sreenivasan ചിത്രങ്ങൾ എന്നത് വ്യക്തമാണ്. സംവിധായകൻ വിനീത് ശ്രീനിവാസന്റെ വർഷങ്ങൾക്ക് ശേഷത്തിൽ പതിനാല് പാട്ടുകൾ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുണ്ട്. അടുത്തിടെ പുറത്തുവിട്ട മധു പകരൂവെന്ന ഗാനം ഹിറ്റായിരുന്നു. സംഗീതം നിർവഹിക്കുന്നത് അമൃത് രാമനാഥാണ്. ഏപ്രിൽ റിലീസ് ചെയ്യുന്ന വർഷങ്ങൾ ശേഷത്തിൽ മൂന്നോ നാലോ ലുക്കുകളിൽ പ്രണവ് മോഹൻലാലും താനും ഉണ്ടാകുമെന്ന് നേരത്തെ ധ്യാൻ ശ്രീനിവാസൻ വ്യക്തമാക്കിയിരുന്നു. കൗമാരക്കാരുടെ ലുക്കിൽ മീശയും താടിയുമില്ലാതെ ചിത്രത്തിൽ ഞങ്ങൾ ഉണ്ടാകും. സിനിമയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കഥയാകും പറയുക എന്നും നടൻ ധ്യാൻ ശ്രീനിവാസൻ സൂചിപ്പിക്കുന്നു. ഇംഗ്ലീഷിൽ എഴുതിയാണ് vineeth sreenivasan ചിത്രത്തിലെ സംഭാഷണം pranav mohanlal പഠിച്ചതെന്നും ധ്യാൻ ശ്രീനിവാസൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത് ആരാധകർ ചർച്ചയാക്കി മാറ്റിയിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാണം വൈശാഖ് സുബ്രഹ്മണ്യമാണ്. വൈശാഖ് സുബ്രഹ്മണ്യം മേരിലാൻഡ് സിനിമാസിന്റെ ബാനറിലാണ് നിർമ്മാണം നിർവഹിക്കുക. ചിത്രത്തിന്റെ വിതരണവും മേരിലാൻഡ് സിനിമാസായിരിക്കും. തിരക്കഥയും വിനീത് ശ്രീനിവാസനാണ് എഴുതുന്നത്. പ്രണവ് മോഹൻലാലിനും നിവിനും ധ്യാനിനുമൊപ്പം ചിത്രത്തിൽ kalyani priyadarshan, ബേസിൽ ജോസഫ്, നീരജ് മാധവ്, നിത പിള്ള, അർജുൻ ലാൽ, നിഖിൽ നായർ, അജു വർഗീസ് എന്നിങ്ങനെ ഒട്ടേറെ താരങ്ങൾ എത്തുന്നു. ചിത്രത്തിൽ വിനീത് ശ്രീനിവാസനുമുണ്ട്. വിനീത് ശ്രീനിവാസന്റെ ചിത്രത്തിൽ ആദ്യമായി pranav mohanlal നായകനായത് ഹൃദയത്തിലായിരുന്നു. ഹൃദയമെന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം വിനീത് ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർ സ്വാഭാവികമായി വലിയ പ്രതീക്ഷയിലാണ്. മലയാളക്കരയിൽ വലിയ ചർച്ചയായിരുന്നു ഹൃദയം. പ്രണവ് മോഹൻലാലിന്റെ വേറിട്ട ഭാവങ്ങളായിരുന്നു ചിത്രത്തിൽ കണ്ടതെന്നായിരുന്നു മിക്കവരുടെയും അഭിപ്രായങ്ങൾ. അതുകൊണ്ട് പ്രണവിന്റെയും വിനീത് ശ്രീനിവാസന്റെയും ചിത്രം പ്രഖ്യാപിച്ചപ്പോഴേ വലിയ ചർച്ചയിലായിരുന്നു. News desk Youtalk.